വിസിറ്റ് വിസയിൽ യു എ ഇയിൽ വരുന്നവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് അറിയിപ്പെത്തിയിരുന്നത്. ഇനി ഇത്തരക്കാർ അശ്രദ്ധ വരുത്തിയാൽ ട്രാവൽ ഏജൻസിയും കുടുങ്ങും. നിയമം ലംഘിച്ചാൽ ട്രാവൽ ഏജൻസികൾക്കെതിരെയും പിഴ ചുമത്തും. ഇനി അഥവാ ലംഘനം ആവർത്തിച്ചാൽ പ്രവർത്തനം തുടരുന്നതിൽ നിന്ന് വെല്ലുവിളിയാകുമെന്നും ഈ രംഗത്തുള്ളവർ വ്യക്തമാക്കുന്നുണ്ട്. വിസ കാലയളവ് കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങുക, കാണാതാവുക തുടങ്ങിയ സംഭവങ്ങളിലാണ് ബന്ധപ്പെട്ട ട്രാവൽ ഏജൻസികൾക്ക് പിഴ ശിക്ഷ നേരിടേണ്ടി വരിക. വിസയ്ക്ക് ഗ്രേസ് പീരീഡ് ഉണ്ടെന്ന തെറ്റിദ്ധാരണയാണ് കാലാവധി കഴിഞ്ഞിട്ടും രാജ്യം വിട്ടു പോകാതെ തങ്ങുന്നതിനുള്ള പ്രധാന കാരണമായി വരുന്നത്. വിസ കാലാവധി കഴിഞ്ഞാലും പത്ത് ദിവസത്തെ ഗ്രേസ് പീരീഡ് സന്ദർശക വിസയ്ക്കും ലഭിക്കുമെന്നാണ് ഏവരുടെയും ധാരണ. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ U A E grace period പിൻവലിച്ചിട്ടുണ്ടെന്ന് travel ഏജൻസികൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിയമലംഘനത്തിന് മറ്റൊരു കാരണമാകാറുണ്ട്. തിരികെ പോകാനുള്ള ടിക്കറ്റിന് പണമില്ലാതെയാണ് പലരും അനധികൃതമായി ഇവിടെ തങ്ങുന്നത്. ദുബൈയിലെ ജീവിത സാഹചര്യങ്ങൾ ഇഷ്ടപ്പെട്ടും പലരും തിരികെ പോകാൻ വിസമ്മതിക്കുന്നുണ്ട് എന്നാണ് പ്രമുഖ ട്രാവൽ ഏജൻസികൾ ഇതിനോടകം സമർപ്പിച്ച റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. സന്ദർശന വിസയിലെത്തി ജോലി അന്വേഷിക്കുന്നവരാണ് കൂടുതൽ പേരും. അപേക്ഷ സമർപ്പിച്ച ശേഷം ഇന്റർവ്യൂവിനൊക്കെയായി കാത്തിരിക്കുന്നവരാകും ഇതിൽ പലരും. ഇന്റർവ്യൂവിനായിട്ടുള്ള വിളി വൈകുന്നതോടുകൂടി ഇവരും അനധികൃതമായി രാജ്യത്ത് തങ്ങും. പിന്നീട് പിഴ അടച്ചാണ് പലരും ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. എട്ട് ദിവസം അനധികൃതമായി തങ്ങിയ ഒരാൾക്ക് ആയിരം ദിർഹം പിഴ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. വിസ കാലാവധി കഴിഞ്ഞ ഒരാൾ തിരികെ പോകാത്ത ഓരോ കേസിലും ട്രാവൽ ഏജൻസികൾ അടയ്ക്കേണ്ടി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹമാകും. കൂടാതെ ഇത്തരം സ്ഥാപനങ്ങളുടെ വിസ കോട്ട വെട്ടിച്ചുരുക്കുകയും ചെയ്യും. ഇത് പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ കാണാതാകുന്ന കേസുകളിൽ രണ്ടായിരം ദിർഹം അടച്ചാൽ മാത്രമാകും നിയമപരമായി നടപടികളിൽ നിന്ന് ഒഴിവാകുന്നത്. ഇത് മിനിമം പിഴ രണ്ടായിരം ദിർഹമിൽ നിന്ന് അയ്യായിരം ദിർഹമായി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ടെന്നും ട്രാവൽ ഏജൻസികൾ പറയുന്നുണ്ട്.